കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ പാലക്കാട് തൃശൂർ സംയുക്ത ജില്ലാ പണ്ഡിത സഭ വ്യാഴാഴ്ച നടന്നു. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഹുജ്ജത്തുൽ ഉലമ മൗലാന നജീബ് മൗലവി ഉദ്ഘാടനം ചെയ്തു. കേരള സംസ്ഥാന ജം ഇയ്യത്തുൽ ഉലമ പാലക്കാട് തൃശൂർ സംയുക്ത ജില്ലാ പണ്ഡിത സഭ വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് 2 മണിക്ക് ഒറ്റപ്പാലം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. ഖമറുദ്ദീൻ വഹബി ചെറുതുരുത്തി സ്വാഗതം പറഞ്ഞു. കുഞ്ഞുമൊയ്തു മൗലവി ചളവറ, അലി മൗലവി പൊയിലൂർ, ഉമർ മുസ്ലിയാർ കൊപ്പം എന്നിവർ പ്രസീഡിയമായിരുന്നു. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഹുജ്ജത്തുൽ ഉലമ മൗലാന നജീബ് മൗലവി ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് ഷബീൽ വഹബി കുറ്റിക്കോട്, അഫീഖ് വഹബി തോണിപ്പാടം എന്നിവർ വിഷയാവതരണം നടത്തി. സംഘടനാ തെരഞ്ഞെടുപ്പിന് മൗലാന നജീബ് മൗലവി നേതൃത്വം നൽകി. എ.എൻ. സിറാജുദ്ദീൻ മൗലവി വീരമംഗലം പദ്ധതി അവതരണം നടത്തി. എം.കെ. അബൂബക്കർ മൗലവി മുതുതല നന്ദി പറഞ്ഞു. സംഘടനയുടെ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി കുഞ്ഞുമൊയ്തു മൗലവി ചളവറ, സെക്രട്ടറിയായി അലി മൗലവി പൊയിലൂർ, ട്രഷററായി ഉമർ മുസ്ലിയാർ കൊപ്പം എന്നിവരെ തെരഞ്ഞെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.